പ്രൈസ് ഗോഡ്. എൻ്റെ പേര് എവീന മരിയ. ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് ഇപ്പോൾ നിങ്ങളോടുകൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ അനുഭവിച്ചറിഞ്ഞ എൻ്റെ ഈശോയെ പറ്റിയാണ്. ഞാൻ സ്കൂൾ ടൈമിൽ തുടങ്ങി പഠിച്ചിരുന്ന കാലത്തും പ്രാർത്ഥിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എന്നെ കൂടുതൽ വലിച്ചടുപ്പിച്ചത് എൻ്റെ അമ്മച്ചിയായിരുന്നു. പിന്നെ പ്രാർത്ഥനയിലൂടെയും ഞാൻ പല സാഹചര്യങ്ങളിലും പഠനത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ആയിട്ട് പല കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു വ്യക്തി മാത്രമായിരുന്നു ഈശോയുടെ അടുത്ത്. ഈശോയെ എനിക്കത് വേണം, ഇത് വേണം, അങ്ങനെ ഒരു സ്പിരിച്വാലിറ്റിയിലാണ് ഞാൻ ആദ്യം പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് ഞാനൊരു സ്കൂൾ ടൈം കഴിഞ്ഞ് കോളേജിലേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഫെയ്ത്ത് തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഞാൻ കാണുന്ന അവസ്ഥയുണ്ടായി. പ്രത്യേകിച്ച് നമ്മൾ പണ്ട് കാര്യമായിട്ട് അർത്ഥം മനസ്സിലായില്ലെങ്കിൽ പോലും കൊന്ത ചൊല്ലിയിരുന്ന ആൾക്കാർക്ക് പിന്നീട് കൊന്ത ചൊല്ലാനുള്ള ആഗ്രഹം കുറഞ്ഞു തുടങ്ങി. അതിനുശേഷം എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകേണ്ട ആവശ്യമുണ്ടോ, ഞായറാഴ്ച മാത്രം വിശുദ്ധ കുർബാനയ്ക്ക് പോയാൽ പോരെ എന്നുള്ളൊരു ധാരണയിലേക്ക് പതുക്കെ പതുക്കെ വന്നു തുടങ്ങി. ഇതുപോലെ പതുക്കെ പതുക്കെ വിശുദ്ധ കുർബാനയിൽ നിന്നും പള്ളിയിൽ നിന്നൊക്കെ അകന്നു തുടങ്ങുന്നൊരു പ്രവണത ഒരു കോളേജ് കാലഘട്ടത്തിൽ വന്നു തുടങ്ങി. ആ ഒരു സമയത്തൊക്കെ നമ്മുടെ ഒരു കോളേജ് ലൈഫിൽ ആയിരിക്കുന്ന ഏതൊരു യുവാവിനും യുവതിക്കുണ്ടാകുന്ന ഒരു കോമൺ ടെൻഡൻസിയാണ് ഭൂരിഭാഗം പേരും ചെയ്യുന്ന പോലെ ചെയ്യാം. അപ്പോൾ നമുക്കും തോന്നും, ഓക്കെ ശരി, അപ്പോൾ എനിക്കും തോന്നി എന്നാൽ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയാൽ മതി, ഇട ദിവസങ്ങളിൽ പള്ളിയിൽ പോകണ്ട, അങ്ങനെ ഒരു ചിന്തയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ജീസസ് യൂത്ത് മൂവ്മെൻറ്റിലേക്ക് വരുന്നത്. അതിനുശേഷം അതിൻ്റെ ഒരു ജീസസ് യൂത്തിൻ്റെ ഒരു 6 പില്ലേഴ്സ് നമ്മൾ കാണുകയും ആ 6 പില്ലേഴ്സിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ പിന്നെ വന്നു തുടങ്ങി. അങ്ങനെ എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് ഇയർ കഴിഞ്ഞതിന് ശേഷമാണ്, ഫസ്റ്റ് ഇയർ കഴിയുന്ന സമയത്തോടുകൂടിയാണ് ജീസസ് യൂത്തിൽ കുറച്ചുകൂടി ആക്റ്റീവായി തുടങ്ങിയത്. ആ സമയത്ത് ആ ഒരു സമയം തുടങ്ങി ഞാൻ അറിഞ്ഞ ഈശോനെ പറ്റിയാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്.